ഇവരെ മറ്റൊരു വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പണ്ട് ബോംബെയിൽ ഗുണ്ടകളും ദാദകളുമൊക്കെ തെരുവ് ഭരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ദാവൂദ് ഇബ്രാഹിം, കരിംലാല, ഹാജി മസ്താൻ, ചോട്ട ബഡ രാജന്മാർ, അതുപോലെ അരുൺ ഗാവലി, അങ്ങനെ അനേകം കുപ്രസിദ്ധ കുറ്റവാളികൾ ബോംബെ അധോലോകം ഭരിച്ചിരുന്നവരാണ്. ഇങ്ങനെ ഭരിക്കുന്നവരിൽ ഒരുത്തന്റെ അണ്ടറിലുള്ള ഒരു സ്ഥലത്ത് വേറൊരു ഗുണ്ട അനധികൃതമായി കൈകടത്തുകയോ അതല്ലെങ്കിൽ അവന്റെ സംരക്ഷണത്തിലുള്ള ഒരാളെ മറ്റേ ഗ്രൂപ്പിൽപ്പെട്ടവൻ കൊല്ലുകയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ പരസ്പരം ഏറ്റുമുട്ടിയും വെടിവെപ്പും കൊലപാതകവും ഒക്കെ ആയിട്ടായിരിക്കും അതിനെ നേരിടുന്നത്. അതൊക്കെ ഒരു സാധാരണമായ ഒരു കാര്യമായിരുന്നു അവർക്കിടയിൽ. സ്വന്തം അധികാര പരിധിയിലുള്ളിടത്ത് അവർക്ക് ഏത് അനീതിയും വേണം ചെയ്യാൻ കഴിയും. പക്ഷേ മറ്റവന്റെ പരിധിയിലേക്ക് കയറാൻ പാടില്ല എന്നൊരു അധോലോക നിയമത്തെ ലംഘിക്കുന്നവരാണ് ഇങ്ങനെ ഏറ്റുമുട്ടൽ നേരിടേണ്ടി വരുന്നത്. പിന്നെ ഒറ്റുകാരെയും കാലുവാരി അടുത്ത ഗ്രൂപ്പിൽ ചേരുന്നവരെയൊക്കെ കൈ കിട്ടിയ അവന്മാർ അതിക്രൂരമായിട്ടായിരിക്കും പിന്നെ കൊലപ്പെടുത്തുക. ഈ ഒറ്റുക കാലുവാരുക എന്നൊക്കെ പറയുന്നത് അധോലോകത്ത് വളരെ ഭീകരമായ ഒരു തെറ്റാണ്. അതുകൊണ്ട് അവർ അതിക്രൂരമായി തന്നെ ഇത്തരക്കാരെ കൊല്ലും. ഈ അധോലോക സംഘങ്ങളുടെ തലവന്മാരെല്ലാം സാമൂഹിക തിന്മകൾ ചെയ്ത് കോടികൾ ഉണ്ടാക്കിയവരാണ്. അങ്ങനെ ഒരു സാമൂഹിക തിന്മയുടെ ഒരു നിയമമാണ് അവർക്കിടയിലുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരെല്ലാം തമ്മിൽ വളരെ രൂക്ഷമായിട്ട് ആയിരിക്കും അതിനെ റിയാക്ട് ചെയ്യുന്നത്. ഭയങ്കരമായ പ്രതികാരവും കൊലപാതകവും വെട്ടും കൂത്തും ഇതെല്ലാം അവന്മാരുടെ ഇടയിൽ നടക്കും. ഞാനിതിപ്പോൾ ഇങ്ങനെ പറഞ്ഞത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മലയാളി മാമൻ സാജന്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ഈ പഴയ അധോലോക കഥകളെല്ലാം ഓർമ്മ വന്നത്. സാജൻ അയാളുടെ യൂട്യൂബ് അധോലോക നിയമം തെറ്റിച്ചിരിക്കുകയാണ്. അതിനെ അയാളെ അയാളുടെ സംഘത്തിൽപ്പെട്ടവർ വേട്ടയാടുന്നത് കാണുമ്പോൾ നമുക്ക് ചിരി വരും. കേരളത്തിലാരും ഈ സാജനെക്കുറിച്ച് നല്ലത് പറഞ്ഞ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇയാളും ആരെക്കുറിച്ച് നല്ലത് പറയുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അവർ വളരെ ഭാഗ്യം ചെയ്തവരാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. നല്ലത് പറയാതിരിക്കുക എന്നുള്ളതാണ് ഇയാളുടെ യൂട്യൂബ് എന്ന അധോലോകത്തിന്റെ നിയമം തന്നെ. ഇയാളുടെ യൂട്യൂബ് ഒരു അധോലോകമാണെന്ന് പറയുന്നതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഇയാൾ 10 ദിവസം തുടർച്ചയായി അയാൾ പറയുന്ന വിഷയങ്ങൾ സത്യസന്ധമായി മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ, അതല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിലെ നല്ല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഉറപ്പായും ഇയാൾ തന്റെ കൂട്ടിൽ പിടിച്ചിട്ടിരിക്കുന്ന വിദ്വേഷ ഇസ്ലാമോഫോബിയ, പിണറായി വിരുദ്ധ, അൻവർ വിരുദ്ധ കിളികൾ പറന്നു പോകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇയാളുടെ ഈ ചാനൽ കൂട്ടിൽ കിടക്കുന്ന കിളികൾ സാമൂഹിക വിരുദ്ധരും മതവിദ്വേഷവും പിണറായി വിരുദ്ധതയും മാത്രം തിന്ന് ജീവിക്കുന്ന ഒരു ജീവിവർഗത്തിൽപ്പെട്ടവരാണ്. ഇത്തരം ജീവികൾ കേരളത്തിൽ ഏതാണ്ട് 1.5 ലക്ഷത്തോളമാണ് ഉള്ളത് എന്ന് ഇയാളുടെ ചാനൽ കണ്ടാൽ നമുക്ക് മനസ്സിലാകാൻ കഴിയും. സാജൻ ഒരു ഇത്തിരി വിഷം അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഈ പക്ഷികൾ പറന്നു വരുന്നത് അയാളുടെ ഓരോ വീഡിയോയിലും നമുക്ക് കാണാൻ കഴിയും. അത് ഓരോ വീഡിയോയ്ക്കും അയാൾക്ക് ചിലപ്പം ഒരു 1.5 ലക്ഷം ആൾക്കാരാണ് പൊതുവെ കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്ഥിരമായി കേരളത്തിൽ ഉള്ളത് ഏതാണ്ട് 1.5 ലക്ഷത്തോളം വിദ്വേഷ കിളികളാണെന്ന്. 27 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇയാളുടെ വീഡിയോയിൽ 1.5 ലക്ഷം വ്യൂവേഴ്സ് എന്ന് പറയുമ്പോൾ അത് ഒരു 5% മാത്രമേ ആവുന്നുള്ളൂ. അതാണ് കേരളത്തിൽ 1.5 ലക്ഷം എന്ന് കൃത്യമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയുന്നത്. ഇവരെ നമുക്ക് വിദ്വേഷ അധോലോകം എന്ന് വേണേൽ സങ്കല്പിക്കാം. ഇനി ഇയാളുടെ യൂട്യൂബ് അധോലോക നിയമം ലംഘിച്ചു എന്ന് പറയുന്നത്, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചതിന് ശേഷം അയാൾ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലെല്ലാം ഇസ്രായേലിന് വൻ നാശനഷ്ടം സംഭവിച്ചു, അവിടെ ഒരുപാട് ആളുകൾ മരിച്ചു, കെട്ടിടങ്ങൾ തകർന്നു, 30,000-ലധികം പേർക്ക് വീടുകൾ നഷ്ടപ്പെട്ടു, അവർക്ക് കിടപ്പാടമില്ലാതായി. കൂടാതെ ഇസ്രായേലിന്റെ തുറമുഖത്ത് അപകടം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിലും ഇതെല്ലാം ഇയാൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പുള്ളി സത്യസന്ധമായി തന്നെയാണ് പറഞ്ഞത്. ലോകത്ത് BBC, CNN ഉൾപ്പെടെയുള്ള എല്ലാ വാർത്താ ചാനലുകളും പത്രങ്ങളും ഇക്കാര്യം വ്യക്തമായി പറഞ്ഞതാണ്. എന്നാൽ ഇയാളുടെ വെട്ടുക്കിളികൾ ഇയാളുടെ ചാനൽ മാത്രം കാണുന്നതുകൊണ്ട് ഇവർക്കാർക്കും ഇക്കാര്യങ്ങളൊന്നും അറിയില്ല. അവരാരും പത്രം വായിക്കില്ല, മറ്റ് ചാനലുകൾ കാണില്ല. കാരണം അവരാഗ്രഹിക്കുന്ന ഒന്നും ഈ ചാനലിൽ ഉണ്ടാവില്ല. അവർക്കിങ്ങനെ എപ്പോഴും അസത്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം. അതാണ് അവരുടെ ജീവവായു എന്ന് പറയുന്നത്. അതിങ്ങനെ സാജനാണ് കൃത്യമായിട്ട് കൊടുക്കുന്നത്. എന്നാൽ സാജനും യുദ്ധത്തിന്റെ ആദ്യമൊക്കെ സമയങ്ങളിൽ ഇങ്ങനെ ഭയങ്കരമായി ഇസ്രായേൽ അടിച്ച് മുന്നേറുന്നു, ഇപ്പോൾ ഇറാൻ പിടിക്കും, അമേരിക്ക പോയി അങ്ങനെ ചെയ്തു കളയും, ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ ഇയാൾ ഒരുപാട് തള്ളി മറിച്ചിട്ട് അവസാനം ഇയാൾക്കും നിക്കക്കള്ളിയില്ല, കടലിൽ ചാടും എന്ന് മനസ്സിലായപ്പോഴാണ് ഇയാള് അയാളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു എന്ന് അയാൾക്ക് തന്നെ തോന്നി. അന്നേരമാണ് ഈ പുള്ളി അവസാനം 2-3 ദിവസമായപ്പം ഒന്നും മറിഞ്ഞത്. ഇസ്രായേലിൽ ഇങ്ങനെ ഇത്രയധികം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ കുഴപ്പമുണ്ട്, ഇത്ര പേര് മരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയേണ്ടി വരുന്നത് ഇയാളുടെ ഗതികേട് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും പുള്ളി അങ്ങനെ ചെയ്യില്ല. അതിനുവേണ്ടി പുള്ളി പ്രത്യേകം അത്ര ന്യൂസുകൾ തപ്പിയെടുത്തു കൊണ്ടുവന്നിട്ടാണ് പുള്ളി ആ വാർത്തകൾ അങ്ങനെ ചെയ്യുന്നത്. കാരണം ചാനലിൻ്റെ വിശ്വാസ്യത നിലനിർത്തണമല്ലോ, അല്ലെങ്കിൽ വല്ലപ്പോഴും കാണുന്നവർ പോലും ഒട്ടും വിശ്വസിക്കാതാവും. അത് പുള്ളി അത് ഭയന്നിട്ടുണ്ട്. കാരണം പുള്ളിയുടെ ഉദ്ദേശം വ്യൂവേഴ്സിനെ കൂട്ടുക എന്നുള്ളതല്ല, എല്ലാവരുടെ ഉദ്ദേശം അത് തന്നെയാണല്ലോ. പുള്ളി അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, വരുമാനം അല്ലെങ്കിൽ കൂടുതൽ വ്യൂവേഴ്സ് പുള്ളി പറയുന്ന കാര്യം മറ്റുള്ളവർ കേൾക്കുക എന്നൊക്കെയാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. തെറ്റൊന്നുമില്ല. അപ്പോൾ ജീവിതത്തിൽ ആദ്യം അയാളിങ്ങനെ സത്യം പറയുന്നത്. പക്ഷേ അത് അവരുടെ യൂട്യൂബ് അധോലോകത്തിൻ്റെ നിയമലംഘനമായിരുന്നെന്ന് പുള്ളിക്ക് മനസ്സിലായില്ലായിരുന്നു. അല്ലെ പുള്ളി അങ്ങനെ പറയില്ല കേട്ടോ. അതോടെ ഇതുവരെ വിഷം തന്നിരുന്ന അയാളുടെ പക്ഷിക്കൂട് ആകെ ഇളകി എന്ന് വേണം പറയാൻ. ഇസ്രായേലിലൊക്കെ എന്തോ ഒരു കുറഞ്ഞ ജോലി ചെയ്യുന്ന ഒരു സ്ഥിരം തെറി പറയുന്ന ഒരു സ്ത്രീ അതിരൂക്ഷമായ ഭാഷയിലാണ് ഇയാളെ ചീത്ത വിളിച്ചത്. തെറി തന്നെയാണ് അവർ പറയുന്നത്. അവൾ പിന്നെ ആ ഒരു സ്റ്റാൻഡേർഡിലുള്ളതായതുകൊണ്ട് സാജൻ അത്ര ബാധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അയാൾ അവളുടെ പേര് പോലും പറയുന്നില്ല. കാരണം ക്ലോസറ്റിലാരും കൈയിടില്ലല്ലോ, അതുകൊണ്ട് പൊതുവെ ഇങ്ങനെയുള്ളവരെ കുറിച്ച് ആരും പേരുകൾ പറയാറില്ല. അത് ചിലപ്പോൾ നമ്മൾ കണ്ടുപോകുന്നതായിരിക്കും, ഒരിക്കലും കാണാൻ വേണ്ടിയല്ല, കണ്ടുപോകുന്നതാണ്. അങ്ങനെ കുറേ ഉണ്ടല്ലോ യൂട്യൂബിൽ കുറച്ച് ക്ലോസറ്റുകളുണ്ട്, അതിനകത്തോട്ടാരും കൈയിടാൻ പോകാറില്ല ഒരുവിധപ്പെട്ടവരൊന്നും. അത്തരക്കാരും മാത്രമേ ഉള്ളൂ ഇത്തരം ചാനലുകളിലേക്ക് പോകാറുള്ളൂ. ഇത്തരം വൃത്തികേടുകൾ പറയുന്ന ഒരുപാട് ചാനലുകൾ ഉണ്ട്. അതിന്റെ താഴെ ഒരുപാട് വ്യൂവേഴ്സും നമുക്ക് കാണാൻ കഴിയും. അവരൊരു വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ 50,000, 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം ഒക്കെ ആൾക്കാരുണ്ടാവും. അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രയും ആൾക്കാർ ഇത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇവർക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യുന്നത്. ആൾക്കാർ ഞാൻ ആരും അറിയില്ല എന്നുള്ള കണ്ടീഷൻ രഹസ്യമായിട്ട് ആൾക്കാർ കയറി ഇരുന്ന് കാണുക, തുണിയില്ലാതെ ഓരോന്ന് കാണിക്കുക, അല്ലെങ്കിൽ വൃത്തികേട് പറയും. വൃത്തികേടുകളൊക്കെ പറയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതുകൊണ്ടാണ് അവസരം ആണുങ്ങളിരുന്ന് അത്രയും വൃത്തികേട് പറഞ്ഞാൽ ആരും കയറണമെന്നൊന്നുമില്ല. സ്ത്രീകൾ ഒരുപാട് ഇങ്ങനെ വൃത്തികേടുകൾ പറയുന്നുണ്ട്. പക്കാ ഇത് തന്നെ പറയുന്ന ആൾക്കാർ നമുക്കെല്ലാം അറിയാവുന്നതാണല്ലോ. ഇതൊന്നും ഒരിക്കലും സ്റ്റാൻഡേർഡുള്ള ഒരാൾക്ക് കാണാൻ പറ്റില്ല, ആരും ഇങ്ങനെ ചെയ്യില്ല. പിന്നെ ഇത്രയും ചാനലുകൾ ഹെഡ്ഫോൺ വെച്ച് എപ്പോഴും കേൾക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് രസം. അപ്പം എല്ലാവരും ഹെഡ്ഫോണുമായിട്ട് കൊണ്ട് നടക്കാത്തതുകൊണ്ട് പരസ്യമായിട്ട് ആരും കാണില്ല, രഹസ്യമായിട്ട് എങ്കിലും ഇരുട്ടുള്ള മുറിയിലൊക്കെ വെച്ചായിരിക്കും ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഇത്തരം രണ്ടാം നമ്പർ ചാനലുകൾ കേരളത്തിൽ ഒരുപാടുണ്ട് മലയാളികൾ. ഇതൊക്കെ ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ചാണ് അവർക്ക് അതിൽ ഉളുപ്പൊന്നുമില്ല, ഇവരൊന്നും പുറത്തൊന്നും ഇറങ്ങില്ല, അല്ലെ അവർക്ക് മക്കൾ കണ്ടാലൊന്നും പ്രശ്നമില്ല. സ്വന്തം തുണിയൊക്കെ അഴിച്ചിങ്ങനെ കാണിക്കുക എന്നൊക്കെ പറയുന്നു ചിന്തിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ നാളെ കുട്ടികളൊക്കെ വളർന്നു വരുമ്പോൾ അവരിത് കാണുകയല്ലേ, തള്ള ഈ ഒരു ഇനത്തിൽപ്പെട്ടതായിരുന്നു എന്ന് ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബോധം പോലും ഇവർക്കൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ സദാചാരത്തിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ ഇവരൊക്കെ ചെയ്യുന്നത്. ഇപ്പം കുറച്ച് കാശ് കിട്ടും, പക്ഷേ ഇവരൊക്കെ നാളെ വയസ്സായി കഴിയുമ്പോൾ എങ്ങനെ ഇവർ മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയൊക്കെ മുന്നിൽ ഒരു നാലാംകിട താരമായിട്ടായിരിക്കും അവതരിപ്പിക്കപ്പെടുക. ഇന്നത്തെ പഴയ സിനിമാ നടികളുടെ അവസ്ഥ നമുക്കൊക്കെ അറിയാവുന്നതല്ലേ. പണ്ടൊക്കെ ഡാൻസ് കളിച്ച് ചെറുപ്പത്തിൽ ഡാൻസുമൊക്കെ കളിച്ച് വളരെ ഇതായിട്ടിരുന്ന പല സിനിമാ നടികളും ഇന്ന് ഒളിച്ചു കഴിയേണ്ടി വരികയാണ്. മക്കളുടെ മുന്നിൽ പോലും അന്ന് ചെയ്തതിന്റെ തെറ്റ് അവർ പശ്ചാത്തപിക്കുന്ന പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരം ആൾക്കാരാണ് ഈ സാജന്റെയും ഈ ചാനലിന്റെ വ്യൂവേഴ്സായിട്ടുള്ളവർ. അതിലൊരുത്തൻ വളരെ വൈകാരികമായിട്ട് സാജനെ ഫോൺ ചെയ്യുന്നത് അയാളിങ്ങനെ കേൾപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല, എവിടെയാണ് ഇറാൻ തകർത്തത്, ഒന്നും തകർത്തിട്ടില്ല, ആരും ഒളിച്ചിട്ടില്ല, ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ ഇസ്രായേലിലാണ്, നീ ഇപ്പൊ സുഡാപ്പിയായി മാറി, സുഡാപ്പികളെ സുഖിപ്പിക്കാൻ വേണ്ടി നീ മറുകണ്ഠം ചാടി എന്നൊക്കെ നെഞ്ചു പൊട്ടിയാണ് ഈ പുള്ളി പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇയാളതിന് മറുപടി പറയുന്നത് രാജാവിനേക്കാൾ രാജഭക്തി, അതായത് ഇസ്രായേലില്ലാത്ത സ്നേഹമാണ് ഇസ്രായേലിനോട് ഈ പണിക്ക് പോയ ഇയാൾക്കുള്ളത്. ബംഗാളി ഇവിടെ പണിക്ക് വന്നിട്ട് ബംഗാളിക്ക് ബംഗാളിനോടുള്ളതിനേക്കാൾ സ്നേഹമാണ് കേരളത്തിനോട് എന്ന് പറയുന്ന പോലെ ഉള്ളൂ. അപ്പം കാശ് കിട്ടുന്ന സ്ഥലത്ത് എവിടെയാണ് സ്നേഹം പ്രകടിപ്പിക്കുക, അതാണ് ഇവരുടെയൊക്കെ രീതി. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്നാൽ അത് ഈ സത്യത്തെ മറച്ചുകൊണ്ടായിരിക്കരുത് എന്നുള്ളത് ഇവർ ചിന്തിക്കുന്നില്ല. ഞാനും ഈ ചങ്കുപൊട്ടി പറഞ്ഞവന്റെ കൂടെയാണ് കേട്ടോ. അതിന് കാരണം ഇത്തരം വിഷജീവികൾക്ക് വയറ് നിറച്ച് അന്നം കൊടുക്കാൻ കേരളത്തിൽ സാജൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ഇയാളുടെ വിദ്വേഷ വിഷമാണ് ഇവരുടെയൊക്കെ ജീവൻ തന്നെ നിലനിർത്തുന്നത്. അതിനകത്തോട്ട് സുഡാപ്പിസം കയറ്റുമതി ചെയ്താൽ ഈ അധോലോകം തന്നെ ഇല്ലാതായി പോകും. അതവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും വിഷമം ഉണ്ടാവുന്നത്. സത്യത്തിൽ ഇയാൾ ഇങ്ങനെ പറയുന്നത് കേട്ട് സാജനങ്ങ് ചമ്മിയെന്ന് ഇയാളുടെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഈ സാജൻ ഇതിനെ ഒരുപാട് ന്യായീകരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിനായിട്ട് അയാൾ ഇസ്രായേലിന്റെ ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന പത്രത്തിന്റെ കട്ടിങ്സ് ഒക്കെ അയാൾ കാണിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞ ഓരോ വാർത്തകളും ഞാൻ ഇന്നതാണ് പറഞ്ഞത്, ഞാൻ ഇന്നിടത്ത് കണ്ടിട്ടാണ് പറഞ്ഞത്, ഇത്ര പേര് മരിച്ചിട്ടുണ്ടല്ലോ പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ ഇയാളിങ്ങനെ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. അവസാനം രക്ഷയില്ലാതെ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, പോയി നീയൊക്കെ പോയി ഇസ്രായേലിലെ പത്രം കാശ് കൊടുത്ത് മേടിച്ച് വായിച്ചിട്ട് ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, അല്ലാതെ എൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് കാര്യമൊന്നുമില്ല എന്ന് ഇയാൾക്ക് പറയേണ്ടി വരികയാണ്. സത്യത്തിൽ സാജനൊരു പാവമാണെന്ന് എനിക്ക് തോന്നുന്നത്. അയാൾ നല്ല വാർത്ത ചെയ്യാത്തത് ഇത്തരം വെട്ടുക്കിളികളെ ഭയന്നിട്ടാണ്. ഇവർക്ക് വേണ്ടി വിദ്വേഷ വാർത്തകൾ ചെയ്ത് അയാളുടെ ജീവിതത്തിന് അർത്ഥമില്ലാതായതിൽ അയാൾ തന്നെ ഒരുപക്ഷെ ദുഃഖിക്കുന്നുണ്ടാവും. സാമൂഹിക മര്യാദ ആഗ്രഹിക്കുന്ന ഏതൊരാളും സാജനെ വെറുക്കുന്നതിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ അയാൾക്കും വളരെയധികം സങ്കടമുള്ളിലുണ്ടാവും. പക്ഷേ അയാൾക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഇതിലെല്ലാം വിഷം വിളമ്പിയാൽ മാത്രമേ ഉള്ളൂ അയാൾക്ക് കാശ് കിട്ടത്തുള്ളൂ. ശമ്പളക്കാരുണ്ട്, ബിൽഡിങ്ങിൻ്റെയൊക്കെ വാടക കൊടുക്കണം, പിന്നെ കേസ് കളിക്കാൻ കാശ് വേണം, സുപ്രീം കോടതിയിലൊക്കെയാണ് പോണ്ടി വരുന്നത്, വലിയ എമൗണ്ടല്ലേ. അപ്പോൾ ഈ കിടന്നുണ്ടാക്കിയത് നടന്നു കൊടുക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ഇയാൾക്കുള്ളത്. ഈ കിട്ടുന്ന കാശിൽ കൂടുതലും ഈ കോടതി വ്യവഹാരങ്ങൾക്കൊക്കെ ഇയാൾക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ട്, വക്കീലന്മാർക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും വലിയൊരു അപകടം ഇയാൾക്ക് പിന്നിലുണ്ട്. സംഘിവിരുദ്ധമായ ഒരു കാര്യവും ഇയാൾക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് സത്യസന്ധമായ അയാൾക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അങ്ങനെ എങ്ങാണ് ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ അവന്മാർ പൊക്കിയകത്താക്കും. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഭരണകക്ഷി പിണറായി സർക്കാരും ഇയാളുടെ പേരിൽ ഒരു കേസ് ഉണ്ടാകാൻ കാത്തിരിക്കുകയാണ്. നല്ലൊരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇയാളകത്ത് പോകും. അതിലും വലിയ അപകടകാരിയാണ് അൻവർ. അൻവർ നല്ല കലിപ്പിലായി ഇയാളോട്. അടുത്ത തവണ അൻവർ എങ്ങനെ UDF-ലെത്തുകയും UDF ഭരണത്തിലും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ സാജൻ്റെ കാര്യം അതിൻ്റെ കട്ടപ്പുഴകയാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ ഈ സാജൻ്റെ മുന്നിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. വിദ്വേഷം കൊണ്ട് കെട്ടിപ്പടുത്ത ഒരു ചാനലാണ് ശരിക്കും ഈ സാജൻ്റേത്. അതുകൊണ്ടാണ് ഈ സാജൻ്റെ യൂട്യൂബ് കുടുംബം ഒരു അധോലോകമാണെന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. അതിന് അതിൻ്റേതായ നിയമങ്ങളുണ്ട്. അതിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ അവരെല്ലാം കൂടി ഇയാളെ ആക്രമിക്കുന്നു. ഇയാളുടെ ഈ ചാനലിലെ സദാചാരം എന്ന് പറയുന്നത് തന്നെ മറ്റുള്ളവരെ കുറിച്ച് വിദ്വേഷം പരത്തുക എന്നുള്ളതാണ്. ഇയാൾ ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല എന്നൊക്കെ ഒരു പക്ഷേ ഇയാൾക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാൻ കഴിയും. പക്ഷെ ഒരിക്കലും അതാരും വിശ്വസിക്കില്ല. അതുപോലൊരു കള്ളമാണ്. കാരണം ഇയാൾ ചെയ്ത വീഡിയോകൾ നമ്മുടെ മുന്നിൽ തെളിവായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാജൻ ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അയാൾ ചാനൽ നിർത്തിയിട്ട് പോകണം. സത്യത്തിൽ അയാൾ നല്ലൊരു പത്രപ്രവർത്തകനൊക്കെയാണ്. പക്ഷേ അത് സമൂഹത്തിന് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ അയാൾക്ക് കഴിയുന്നില്ല. സാധാരണ പത്രക്കാർ ചെയ്യുന്ന രീതിയിലൊന്നും അയാൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം അയാൾക്ക് പൈസയുടെ ആവശ്യമുണ്ട്. അപ്പം സാധാരണ ന്യൂസ് ചെയ്യുന്ന പോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ 10-ഓ 25,000 പേരോ അല്ല 50,000 പേരെ കിട്ടിയെന്നിരിക്കാം, അല്ലെ 10,000 പേരെ കിട്ടും. പക്ഷേ ഇതാകുമ്പോൾ 1-2 ലക്ഷം ആൾക്കാരെയൊക്കെ കിട്ടും, കൂടുതൽ കാശ് കിട്ടും. അതിനുവേണ്ടിയാണ് പുള്ളി ഓരോ ദിവസവും ഓരോന്നിങ്ങനെ തപ്പിയെടുത്തുകൊണ്ട് ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അതിന്റെ നെഗറ്റീവ് ഉണ്ടാക്കാനാണ് പുള്ളി ശ്രമിക്കുന്നത്, അല്ലാതെ അതിലൊരു പോസിറ്റീവ് പുള്ളി ഒരിക്കലും കാണില്ല. സാധാരണ മനുഷ്യൻ അങ്ങനെയാണല്ലോ. കോടതി പോലും എന്തെങ്കിലും ഒരു അയാളൊരു നല്ല കാര്യം ചെയ്തിട്ടുണ്ട്, അത് പരിഗണിച്ചുകൊണ്ട് വേണമെങ്കിൽ ഈ തൂക്കി കൊല്ലേണ്ടവനെയാണ് ചിലപ്പോൾ മാറ്റി നിർത്തുന്നുണ്ട്, തൂക്കി കൊല്ലാതെ ജീവപര്യന്തമൊക്കെ ആക്കി വിടുന്നുണ്ട്. പക്ഷേ സാജൻ അതല്ല, നേരെ ഓപ്പോസിറ്റാണ്. അല്ലെ ആരെങ്കിലും ഒരു നല്ല പ്രസ്ഥാനം നടത്തുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, പുള്ളി അതിനകത്ത് ഒരു നെഗറ്റീവ് കണ്ടുപിടിച്ചിട്ട് അവരെ ഏതെങ്കിലും രീതിയിൽ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് അതിനെ തകർക്കാനാണ് പുള്ളി ശ്രമിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരാളൊരു ബിസിനസ്സൊക്കെ തുടങ്ങുക എന്ന് പറയുമ്പോൾ എന്ത് ബുദ്ധിമുട്ടിയിട്ടായിരിക്കും അവർ മുന്നോട്ട് കൊണ്ടുപോവുക. അത് ഇയാളും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്. അത് ഇയാളെപ്പോലുള്ള ആൾക്കാർ, അയാൾക്ക് ഒരുപാട് പ്രേക്ഷകരൊക്കെ ഉണ്ടല്ലോ, നെഗറ്റീവ് വാർത്തകൾ ചെയ്ത് അതിനെ പൊളിക്കുക, അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിച്ച് എന്താണ് നിങ്ങളുടെ വിഷയങ്ങൾ, ഇതൊന്നും പുള്ളി അന്വേഷിക്കുകയൊന്നുമില്ല. പുള്ളി പോയിട്ട് പുള്ളി പറഞ്ഞാൽ അത് അവരങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഇതുപോലെ ഇയാൾ ഉപദ്രവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നതുകൊണ്ടാണ് ഇയാൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പം നമ്മുടെ ശശികല എന്ന് പറയുന്ന അവരെന്താ, BJPയിൽ എത്രയോ അധികം സ്ത്രീകളുണ്ട്, ആണുങ്ങളുണ്ട്, ഇവരാരും പറയാത്ത കാര്യമാണ് ശശികല പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ശശികല ശ്രദ്ധിക്കപ്പെടുന്നത്. കാരണം അവർ പറയുന്നത് മുഴുവൻ ഇതുപോലെ തന്നെ വിദ്വേഷ കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ മുസ്ലിങ്ങളെ എതിർക്കുന്നവരെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. ഒരു ഇതുണ്ടല്ലോ, ഒരുത്തന്റെ പേരിനെ എന്റെ പേര് മറന്നുപോയല്ലോ, നമ്മുടെ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, അത് ജബ്ബാർ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ജീവിക്കുന്നതിന് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അവർ മറ്റുള്ളവരുടെ ദൗർബല്യത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരു തരം അട്ടകളാണ് ഇവരൊക്കെ. ഇസ്ലാമിനെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ പറയുക. എല്ലാ മതങ്ങളിലും അതതിന്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ട്. അതെല്ലാം ഒരു തൊഴിലാക്കി എടുത്തുകൊണ്ട് ചാനൽ നടത്തി അതിലൂടെ വരുമാനം ഉണ്ടാക്കി ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു ദുരന്തമാണെന്ന് ആലോചിച്ച് നോക്കണം. എന്തൊരു ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കുന്നത്? ഇവരൊക്കെ ഒരു മുസൽമാന്റെ അടുത്തൊന്നും പോകാനോ അവരുമായിട്ട് സംസാരിക്കാനോ ഒരിക്കലും കഴിയില്ല. ഇനി അതല്ലെങ്കിൽ ക്രിസ്ത്യാനികളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന ഒരാളാണെന്ന് വെച്ചു, അയാൾക്കും ഇതുപോലെയല്ലേ ക്രിസ്ത്യൻസൊക്കെ ആയിട്ട് നമ്മൾ ഇടപെടുന്നുണ്ട് ഒരുപാട്, അല്ലെ ഹിന്ദുക്കളൊക്കെ ആയിട്ട്. അവരെക്കുറിച്ചൊക്കെ എപ്പോഴും ഇങ്ങനെ മോശം പറഞ്ഞിട്ട് അവരുമായിട്ടൊക്കെ എങ്ങനെ നമുക്ക് ഇടപെടാൻ കഴിയും? അവരുടെ മനസ്സെന്തായിരിക്കും ഇവനായിട്ട് സംസാരിക്കുമ്പോൾ? ഇതൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. അവരവരുടെ ഭക്ഷണത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത് അവർക്കാർക്കും പുറത്തിറങ്ങാനും കഴിയില്ല. അപ്പോൾ സാജനും ആ ഒരു പ്രശ്നത്തിലാണുള്ളത്. അയാൾക്കിപ്പോൾ ആരെക്കുറിച്ച് നല്ലൊന്നും പറയാൻ കഴിയില്ല ഇനിയുള്ള. അത് ഇയാൾക്കൊരു പാഠമായി തെറി വിളിക്കുന്നത്. ഇനിയും ഇസ്രായേലിൽ ഒരുപാട് പേര് ഇങ്ങനെ മുട്ടി നിൽപ്പുണ്ട് ഇയാളെ കിട്ടാതെ, ഇയാളെ വിളിച്ച് കിട്ടിയിട്ട് വേണം തെറി വിളിക്കാൻ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപാടുണ്ട്. ഇവരെല്ലാം ഇയാൾക്ക് സന്തോഷിപ്പിക്കാൻ കഴിയണമെന്നില്ല. കാരണം ഇയാളെ അതൊരു ന്യൂസ് ചെയ്തു പോയല്ലോ. അതല്ലെങ്കിൽ ആ ന്യൂസ് ഇനി ഡിലേറ്റ് ചെയ്യേണ്ട വലിയ കാര്യമൊന്നുമില്ല, എല്ലാം കാണാനുള്ളവരെല്ലാം കണ്ടല്ലോ. അതുകൊണ്ട് ഡിലേറ്റ് ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. അതല്ലെങ്കിൽ പിന്നെ ഇയാൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഏറ്റവും മോശമായ രീതിയിൽ ഇറാനെയൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ഇയാൾക്ക് മറ്റ് വീഡിയോകൾ ചെയ്ത് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടേണ്ടി വരും. ഇയാളിപ്പോൾ ഈ അധോലോക സദാചാരം ലംഘിച്ച ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ അത് മാത്രമേ അയാളുടെ മുന്നിൽ മാർഗമുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.